ഹായ് ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. It's me Shani. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ട്രെൻഡിങ് ടോപ്പിക്കാണ് ഹേമ കമ്മിറ്റിയിലെ കാര്യങ്ങൾ പുറത്ത് വിട്ടിട്ടുള്ളത്. സിനിമാ നടന്മാർ നടിമാരൊക്കെ നേരിടുന്ന കുറച്ച് പ്രശ്നങ്ങളാണ് ഇപ്പോൾ TV തുറന്നാലും ഫോൺ തുറന്നാലും ഒക്കെ എല്ലാവരും ഇതാണ് പറയണല്ലേ. അപ്പോൾ ഞാനും ഇതേപോലെ കുറേ കണ്ടു വീഡിയോസ്. ആകെ കൂടി ഫുള്ളി ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. ഇത് എഗെയിൻസ്റ്റ് പറയണോ അതോ പോസിറ്റീവ് പറയണോ, അതുപോലെ നടീനടന്മാർ അനുഭവിക്കുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ. അപ്പോൾ എനിക്ക് കണ്ട് മനസ്സിലായ എൻ്റെ അഭിപ്രായമാണ് ഞാൻ അവിടെ പറയാൻ പോകുന്നത് കേട്ടോ. 2017 നടി ആക്രമിക്കപ്പെട്ട ഒരു കേസ് ഉണ്ടായിരുന്നു. ആ കേസ് മുതലാണ് സിനിമ ഇൻഡസ്ട്രിയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പീഡനങ്ങളും അതുപോലെ അവരനുഭവിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ട് ഗവൺമെൻറ് ഒരു കാര്യം അന്വേഷണത്തിന് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റിസ് ഹേമ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാഡത്തിൻ്റെ ഇതിൽ കേരളമാണ് ഈ ഒരു കാര്യം ഇപ്പോൾ പുറത്ത് ഇടിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഹേമ കമ്മിറ്റി എന്ന് അതിന് പേര് വന്നത്. അല്ലാതെ ഏതെങ്കിലും സിനിമ നടന്മാരെ നടിമാരെ പേരൊന്നും ഉദ്ദേശിച്ചിട്ടല്ല കേട്ടോ. അതാദ്യം മനസ്സിലാക്കി. ഞാനാദ്യം വിചാരിച്ചു എന്താ വെച്ചാൽ ഏതൊരു ഹേമ എന്ന നടിയാണ് ഇതിന് പ്രശ്നക്കാരി എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. സംഭവം അതല്ല കേട്ടോ. ചിലർക്ക് ഡൗട്ട് ഉണ്ടാവും. അതാണ് ഞാൻ ആ ഡൗട്ട് തീർക്കാൻ വേണ്ടിയിട്ട് ഞാനത് പ്രത്യേകം പറയുന്നുണ്ട്. കുറേ സിനിമാ നടന്മാരുടെ ഒക്കെ കയ്യിലാണ് സിനിമ ഇൻഡസ്ട്രി. അതുപോലെ കുറേ പേര് നല്ല റോൾസ് നല്ല അവസരങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ അവരെ കൂടെ കിടന്ന് കൊടുക്കണം എന്നുള്ളതൊക്കെ. കിടന്ന് കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താല്പര്യത്തോടെ പോണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യണതാണ്. ഫോഴ്സ് ചെയ്തിട്ടോ അല്ലെങ്കിൽ പീഡിപ്പിച്ചിട്ടോ ചെയ്യുന്നത് അതും രണ്ടും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. പിന്നെ എല്ലാവർക്കും ഒരു സംശയമാണ്, സിനിമയിൽ അഭിനയിക്കുന്നവർക്ക് മാത്രമാണ് ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവണത് എന്നുള്ളത്. പക്ഷെ സിനിമയിൽ അഭിനയിക്കുന്നവർക്ക് മാത്രമല്ല, അതിൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്നവരായാലും ഇപ്പോൾ പാട്ട് പാടുന്നവരായാലും ഡാൻസ് കളിക്കുന്നവരായാലും അതുപോലെ വേറെ എന്തെങ്കിലും കാറ്റഗറിയിലുള്ള സിനിമയിൽ തന്നെ പല കാറ്റഗറിയിലുള്ളവർക്കൊക്കെ ഇതേ സെയിം പീഡനങ്ങൾ അനുഭവിക്കാറുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
എനിക്ക് അമ്മയോട് ബഹുമാനമാണ്, എന്നെ പെറ്റമ്മയോടും അമ്മ എന്ന സംഘടനയോടും എനിക്ക് ബഹുമാനമാണ്. ഒരാൾ പോലും അമ്മയ്ക്കെതിരായി തിലകൻ സംസാരിച്ചു എന്ന് പറയരുത്. അങ്ങനെ പറയുന്നുണ്ട്, അതെന്നെ ബ്ലെയിം ചെയ്യാൻ വേണ്ടിയാണ്. ഞാൻ തുറന്നു പറയുന്നു, അമ്മയോട് എനിക്ക് ബഹുമാനമാണ്, അമ്മ എന്ന സംഘടനയോടും. പക്ഷെ ആ സംഘടനയിലിരിക്കുന്ന എക്സിക്യൂട്ടീവിലെ ചില അംഗങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ, ചില അംഗങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ വളരെ മോശമാണ്. ഒരു മാഫിയ പോലെയാണ്, തീവ്രവാദപരമാണ്. അതുപോലെ തന്നെ ഫെഫ്ക.
മലയാള സിനിമാ നടൻ തിലകൻ സാറ് ഇതിനെക്കുറിച്ച് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് എല്ലാവരും അദ്ദേഹത്തെ ഭയങ്കര ക്രൂശിക്കുകയാണ് ചെയ്തത്. പക്ഷെ ഇന്ന് അദ്ദേഹം പറഞ്ഞത് വളരെ സത്യമായ കാര്യമാണെന്ന് ഇപ്പം ഒരുവിധം എല്ലാവരും എല്ലാ മലയാളികളും മനസ്സിലാക്കുന്നുണ്ടാവും. ഇപ്പം അദ്ദേഹത്തെ വാനോളം പുകഴ്ത്തുന്നുണ്ട്. അദ്ദേഹത്തെ പോലെ കുറച്ച് ചില നടന്മാരൊക്കെ എല്ലാവരും ഇപ്പോൾ വാനോളം പുകഴ്ത്തുന്നുണ്ട്. പല സിനിമ ഇൻഡസ്ട്രിയിലെ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞവരൊക്കെ എല്ലാവരെയും അന്ന് അവരെല്ലാവരെയും കുറ്റപ്പെടുത്തിയെങ്കിലും ഇന്ന് ഈ ഒരു hemacommittee പുറത്ത് വന്നതിന് ശേഷം ഇപ്പോൾ എല്ലാവരും എന്താ പറയുക, അവരെ എന്താ പറയുക വലിയ ആൾക്കാരായിട്ട് കൊണ്ട് നടക്കണം. പക്ഷെ അന്ന് ചെയ്യേണ്ടത് അന്ന് തന്നെ ചെയ്യണമായിരുന്നു. ഇന്ന് ഇപ്പം അദ്ദേഹം ജീവിച്ചിരിപ്പില്ല. ഇന്ന് അദ്ദേഹത്തെ സ്മരിച്ചിട്ടോ അല്ലെങ്കിൽ അയാൾ പറഞ്ഞ കാര്യങ്ങൾ, സോറി അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞിട്ടോ ഇപ്പം അന്ന് അവർ വിഷമിച്ച കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞിട്ട് ഒരു സിനിമ ഇൻഡസ്ട്രിയിൽ സ്ത്രീകൾ സുരക്ഷിതമല്ലാന്ന് ഈ ഒരു hemacommittee പുറത്തുവിട്ടപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്.
താല്പര്യമുണ്ടായിട്ട് പോയി കിടക്കണതും അതുപോലെ അവരെ ഫോഴ്സ് ചെയ്തിട്ടോ അല്ലെങ്കിൽ അവരറിയാതെ അവരെ പോയി പീഡിപ്പിക്കുന്നതോ അങ്ങനെയാവുമ്പോൾ അതിനെതിരെ എന്തായാലും ആക്ഷൻ എടുക്കണം. പല സിനിമാ നടിമാർക്കായാലും സിനിമാ പ്രവർത്തകർക്കായാലും പല അനുഭവങ്ങളുണ്ടെങ്കിൽ സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവന്ന് ആ തക്കതായ ശിക്ഷ കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.